ദേ അടുത്തത്. അത് സൂപ്പർ.
അല്ല, സൈസ് ഒന്നും കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിലുണ്ടാവും, എൻ്റെ കയ്യിൽ നിന്ന് തരാം.
മറ്റേ ജിഗില്ലല്ലേ?
അവിടെ ഒരു ഫ്രോഗ് പോയി.
അതിൻ്റെ ഇടയിലേക്കാണ് ഇത് പോയത്.
ആണോ?
അതിൻ്റെ ഇടയിലേക്ക്.
അവിടെ ഒരു ബ്രാലുണ്ട്, അവിടെ ഒരു ഫാമിലി ഉണ്ട്.
അവിടെ ഉടക്കില്ല. വെള്ളം ക്ലിയർ ആയതുകൊണ്ട് എടുക്കാത്തതാണെന്ന് തോന്നുന്നു. ഞാനെല്ലായിടത്തും ഉണ്ട്, എടുക്കാഞ്ഞിട്ട്.
ആ, ഇവിടുന്ന് തൊട്ടടുത്തുനിന്ന്.
അതെങ്ങനെയുണ്ട്?
അത് സൂപ്പർ.
അല്ല, അത് വീഡിയോ എടുത്താ?
അല്ല, രണ്ടുപേരും കൂടെ വന്ന് വീഡിയോ എടുത്താ.
ഇതിന്റെ സീൻ എന്താണെന്നറിയാമോ?
പൊന്മാനും വന്ന്, പൊന്മാനും
വീഡിയോ കിട്ടിയില്ല, സോറി.
ഇതിന്റെ ഒപ്പം തന്നെയല്ലേ പൊന്മാനടിക്കാൻ വന്ന്, അതാണ് സീനായി പോയത്.
വന്ന്. ആ,
ഞാൻ നോക്കിയപ്പോഴേ ഓടിച്ചിട്ട്
പൊന്മാൻ.
ഇനി ഞാൻ വീഡിയോ നിർത്തില്ല.
പൊന്മാനാണ് മെയിനായിട്ട് നോക്കിയത്. പൊന്മാൻ കൊത്തിക്കൊണ്ട് പോവാന്നൊരു സംശയമായിരുന്നു. ആവു.
അയ്യോ, അടിച്ചാണോ?
ആ,
ഇവിടെ അടി തുടങ്ങി ഭയങ്കര.
പോയോ?
ആ
പുറത്താ.
അപ്പുറത്തൊന്നും പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ആ,
കുഞ്ഞത്. ഏതായാലും അത് രണ്ടു മൂന്നെണ്ണം എടുത്ത് വെച്ചേട്ടാ.
അത് വലുതായിരുന്നു ഇപ്പോൾ അടിച്ചത്.
ഒരു ഫ്രോഗ് ഇങ്ങോട്ടും തന്നെ. എടാ, ഇല്ലല്ലോ അല്ലേ?
അടിച്ച ബ്രാല് വന്ന് വീണ്ടും നിൽക്കണ് അത് എടുക്കാൻ വേണ്ടി. അതെങ്ങനെയുണ്ട്? അടിച്ച ബ്രാല് വീണ്ടും വന്നേക്കണ് അത് എടുക്കാൻ വേണ്ടി തന്നെ.
പിന്നെയും വന്നോ?
ആ, ഇവിടെ നിപ്പുണ്ട്, പക്ഷെ എടുക്കണില്ല, എടുക്കണില്ല. ആ ബ്രാല് ഇവിടെ തന്നെ നിപ്പുണ്ട്.
അത് പോകൂലെന്നല്ലേ എനിക്ക് തോന്നുന്നത്. ഇത് സാധനം ചെയ്ത് നോക്കണത്.
ആ, സൈസ് വൺ.
ആ ആ
ദേ അടുത്തത്.
സൈസ് തന്നെയല്ലേ?
ആ, സെയിം സൈസ്.
അത് ഇവിടെ തന്നെയാണോ?
സെയിം സൈസ് ബിരിയാണി.
അത് അടിച്ച ബ്രാലിനെ തന്നെ പിടിച്ചതാണ്. ഇപ്പൊ അടിച്ച് വിട്ടുപോയില്ലേ, അതിനെ തന്നെ പിടിച്ചത്.
ആ ആ ആ.
കറക്റ്റ് ആ വെള്ളത്തിന് അങ്ങോട്ടൊക്കെ തിരിച്ചു കഴിഞ്ഞോളല്ലേ?
ഞങ്ങളവിടെ ചൂണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അവിടെ ചൂണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് രണ്ടെണ്ണം പിടിച്ചത്.
സെറ്റ് ചെയ്യിപ്പിക്കൂല, അതിനാണ് അത് പിടിക്കാൻ. ആ ദൂരത്തുനിന്ന് പിടിക്കണമെന്നാണ് ആഗ്രഹം, അടുത്തുനിന്ന് പിടിക്കല്ലേ മീൻ.
ജിബിൻ ചൂണ്ടിട്ട് അറിയാം. ഇപ്പൊ തന്നെ രണ്ടെണ്ണത്തിന് പിടിച്ചത്.
അയ്യോ അയ്യോ,
ഇത് അടിച്ചതാണ്. പുറകെ നിന്ന് അടിക്കണം വീണ്ടും.
എന്റെ പൊന്നെ, ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അടി.
ഇത് പിന്നെ അടിച്ച്.
ഓ,
ഓ,
Missed.
പെട്ടെന്ന് തീർന്നു, പെട്ടെന്ന് തീർന്നു.
Come on, once more.
അത് കൊള്ളായിരുന്നല്ലേ?
അല്ല, കുറച്ചും കൂടെ ക്ലോസ് വന്ന് നിന്നിട്ട് അറിയാം എന്തിനാ അടിച്ചത്, ദൂരെ പോയി നിൽക്കണെന്ന്.
അല്ല, മീനടിച്ച് എന്റെ മേത്തേക്കൊന്ന്
മീനിഞ്ഞി അവന്റെ മേത്ത് വീഴണ്ടല്ലോ എന്ന് ഓർത്തായിരിക്കും.
ദേ പുറകെ വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്.
പുറകെ നിന്ന്, പുറകെ നിന്നുണ്ട്.
ദേ, അയ്യേ, എന്ത്
ആ, അങ്ങോട്ടൊന്ന് പോയത്
എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്തടി.
രക്ഷയില്ലട്ടാ.
കൊള്ളാല്ലേ, രസമുണ്ട്.
ആ പോര്, ഇത്ര സ്പീഡ് വേണമായിരുന്നു. അവന് മനസ്സിലാവും തോന്നുന്നു.
ഇല്ല, അത് ഇവിടെ ഇപ്പം അതിനെ പിടിക്കില്ല. കണ്ടോ,
അവിടെ തന്നെ കൊണ്ടുപോകാം. അടുത്തവിടെ ഇപ്പം
അത് കൊള്ളായിരുന്നല്ലേ, ചേറാനൊക്കെ ഇതൊക്കെ വന്ന് അടിക്കണ പോലത്തെ.
ആ പോളോ വന്നിട്ട് കൊടുക്കട്ടെ പോളോ.
നാടനാണ് ഏറ്റവും കൂടുതൽ വാശി, അതറിയില്ലേ?
ഏ.
പോളോ ഇത് തന്നെ കേട്ടോ. പാമ്പ് പാമ്പ്.
പൊട്ടൻ കാണുന്നില്ല.
അത് ചെറുതായതുകൊണ്ട് ഭയങ്കര താല്പര്യത്തിലാ വന്നേട്ടാ.
അയ്യോ,
അച്ഛത് എന്റെ മേത്തേക്ക് കേട്ടാ അടിച്ചിട്ട്.
പോയി.
പാമ്പിനെ കളിപ്പിക്കുന്നു. അയ്യേ, ആള് വരണ കണ്ടപ്പോ ഓടിക്കളഞ്ഞു.
ആ പോയി കളഞ്ഞു, പേടിച്ച് പേടിച്ച്.
അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു
ഒരു തവളേനെ കിട്ടിയിട്ടുണ്ട്. അവൻ തന്നെത്താനെ ഊരി പോകാൻ നോക്കണുണ്ട്.
നിക്ക് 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 നിക്ക്.
അവനെ ഞാൻ പതിയെ ഊരി റിലീസ് ചെയ്തേക്കട്ടെ. ഓക്കെ.